നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസിന്റെ സൈനിക വിഭാഗം മേധാവി ഇസ്മായിൽ ഹാനിയയുടെ തല എടുത്തതോടുകൂടി തിരിച്ചടിക്കൊരുങ്ങുകയാണ് ഇറാൻ. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ചാണ് ഇസ്മായിൽ ഹനിയെ ഇസ്രായേലി സേന വധിച്ചത്. ഇതിന് തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി വ്യക്തമാക്കി. ഇതിനു പിന്നാലെ സെക്യൂരിറ്റി കൗൺസിൽ ചേരുകയാണ് ഇസ്രായേലിൽ. നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടിയാണ് ഇസ്രായേലിന്റെ സെക്യൂരിറ്റി ക്യാബിനറ്റ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിളിച്ചു ചേർത്തിരിക്കുന്നത്. ആവശ്യമെങ്കിൽ അവസാന ആയുധവും എടുത്ത് പോരാടാനാണ് ഇസ്രായേലിന്റെ നീക്കം. ഇറാനും മറ്റ് തീവ്ര ഇസ്ലാമിക രാജ്യങ്ങളും ഇസ്രായേലിനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനം നടത്തിയതിന് പിന്നാലെയാണ് സെക്യൂരിറ്റി ക്യാബിനറ്റ് ഇസ്രായേൽ വിളിച്ചു ചേർത്തിരിക്കുന്നത്. പ്രതിപക്ഷമടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ അംഗങ്ങളായിട്ടുള്ള സെക്യൂരിറ്റി ക്യാബിനറ്റ് ഏറ്റവും തന്ത്രപ്രധാനമായ ഘട്ടങ്ങളിൽ മാത്രമാണ് ചേരുന്നത്. ആ സെക്യൂരിറ്റി ക്യാബിനറ്റാണ് ഇപ്പോൾ ഇസ്രായേലിൽ ചേരുന്നത്. ഈ സാഹചര്യം എങ്ങനെ നേരിടണമെന്നതാണ് പ്രധാനമായും സെക്യൂരിറ്റി ക്യാബിനറ്റ് ചർച്ച ചെയ്യുന്നത്. ഇറാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണമുണ്ടായാൽ ഏതു വിധേനയും തിരിച്ചടിക്കാനാണ് ഇസ്രായേലിന്റെ തീരുമാനം. ആവശ്യമെങ്കിൽ അണുവായുധം വരെ ഉപയോഗിക്കാനുള്ള നീക്കം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ള വിലയിരുത്തലിലാണ് ഇപ്പോൾ ലോകം. എന്തായാലും സമീപ ദിവസങ്ങളിലെ സമീപ സമയങ്ങളിലെ സാഹചര്യങ്ങളെല്ലാം അമേരിക്ക അടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾ കൃത്യമായി വിലയിരുത്തുന്നുണ്ട്. ഇറാനെതിരെ ഇറാന്റെ ഉള്ളിൽ കയറി, ടെഹ്റാനിൽ കയറി ഇസ്മായിൽ ഹനിയെ തീർത്ത ഇസ്രായേലിന്റെ നടപടിയെ ലോകരാഷ്ട്രങ്ങൾ ശ്ലാഘിക്കുകയാണ്. തീവ്ര ഇസ്ലാമിക രാജ്യങ്ങൾ അതിനെതിരെ പ്രതികരണം നടത്തുമ്പോൾ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും അടക്കമുള്ള ലോകരാജ്യങ്ങളെല്ലാം തീവ്രവാദത്തിനെതിരെയുള്ള വലിയ നടപടിയായി ഇതിനെ വാഴ്ത്തിപ്പാടുകയാണ്. അമേരിക്കയ്ക്ക് ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും നടപ്പാക്കാൻ കഴിയാത്ത തരത്തിലുള്ള തീവ്രവാദത്തിനെതിരെയുള്ള വലിയ പോർമുഖമാണ് ഇസ്രായേൽ ഇറാനിലും ഇപ്പോൾ സിറിയയിലും ലെബനനിലും നടത്തുന്നത് എന്ന് ലോകരാഷ്ട്രങ്ങൾ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് പരിപൂർണ പിന്തുണയാണിപ്പോൾ ഇക്കാര്യത്തിൽ ലഭിക്കുന്നത്. ഒരു യുദ്ധം ഇറാനുമായി ഉണ്ടായാൽ ഇസ്രായേലിന് പരിപൂർണമായ പിന്തുണ നൽകുമെന്നും ആവശ്യത്തിലധികം ആയുധങ്ങൾ നൽകുമെന്നും അമേരിക്ക ഇതിനകം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. അമേരിക്കയുടെ ആയുധപ്പുരകളിൽ നിന്ന് വമ്പൻ ആയുധ ശേഖരമാണിപ്പോൾ ഇസ്രായേലിലേക്ക് ഒഴുകാൻ പോകുന്നത്. നേരത്തെ ഇസ്രായേലിന് നൽകാതെ തടഞ്ഞു വച്ചിരുന്ന വമ്പൻ മാരകായുധങ്ങൾ വരെ അമേരിക്ക ഇസ്രായേലിന് വിട്ടു നൽകാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
ഹമാസിന്റെ തല വീണതോടെ ഗാസ ശാന്തമായി എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഗാസയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തി വന്നത്. ഗാസയിൽ ഇനി ഹമാസിന്റെ വളരെ ചുരുങ്ങിയ തീവ്രവാദി സാന്നിധ്യം മാത്രമേ ഉള്ളൂ എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. റഫയുടെ പ്രാന്തപ്രദേശങ്ങളിലും മധ്യ ഗാസയുടെ ഖാൻ യൂനിസിന് സമീപമുള്ള ചില പ്രദേശങ്ങളിലും മാത്രമാണ് ഹമാസിന്റെ ചെറുത്തുനിൽപ്പ് ഇപ്പോഴുള്ളത്. ആ പ്രദേശങ്ങളിലെ ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുവാനുള്ള വമ്പൻ സൈനിക നീക്കമാണ് ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകൾക്കിടയിൽ അതിരൂക്ഷമായ റോക്കറ്റ് ആക്രമണം റഫയുടെയും മധ്യ ഗാസയുടെയും വിവിധ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിനിടയിലാണ് ഹമാസിന്റെ തലവന്മാരെ ഓരോരുത്തരെയായി തീർക്കാനുള്ള വമ്പൻ ഓപ്പറേഷൻ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദ് ഏറ്റെടുത്തിരിക്കുന്നത്. തെക്കൻ ലെബനനിൽ കയറി ഹിസ്ബുള്ളയുടെ ഉപസൈനിക മേധാവിയെ വധിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ടെഹ്റാനിലേക്കെത്തി ഇസ്മായിൽ ഹനിയ എന്ന ഹമാസിന്റെ സൈനിക വിഭാഗം മേധാവിയെ തീർത്ത് ഇസ്രായേൽ തങ്ങളുടെ കരുത്തു കാട്ടിയത്. 2017 മുതൽ ഹമാസിന്റെ സൈനിക വിഭാഗം മേധാവിയായി ചുമതല വഹിക്കുകയായിരുന്നു ഇസ്മായിൽ ഹനിയ. ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിലേക്ക് കടന്നു കയറി ഇസ്രായേലിലെ സാധാരണക്കാരായ സ്ത്രീകളെയും കുട്ടികളെയും അടക്കം പച്ചയ്ക്കു കത്തിച്ചു കൊലപ്പെടുത്തിയ കണ്ണില്ലാത്ത ക്രൂരതയ്ക്ക് നേതൃത്വം കൊടുത്ത നേതാവ് കൂടിയാണ് ഇസ്മായിൽ ഹനിയ. ആ ഇസ്മായിൽ ഹനിയയാണ് ടെഹ്റാനിൽ, ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലേക്കെത്തി കൊലപ്പെടുത്തി ഇസ്രായേൽ തങ്ങളുടെ ശക്തി കാണിച്ചത്. ഇതിന് കൃത്യമായ തിരിച്ചടി ഉണ്ടാകുമെന്നും ടെഹ്റാനിലേക്കെത്തി രക്തച്ചൊരിച്ചിലുണ്ടാക്കിയ ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കുമെന്നുമാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ പ്രതികരണം. എന്നാൽ ഇതിനെ ഗൗരവത്തോട് തന്നെ കണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം, ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രകോപനം ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ ചുട്ട മറുപടി കൊടുക്കാനാണ് ഇസ്രായേലിന്റെ നീക്കം. നമുക്കറിയാം, നേരത്തെ ഇസ്രായേലിലേക്ക് നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ വിക്ഷേപിച്ചിരുന്നു. അതിന് ദിവസങ്ങൾക്ക് പിന്നാലെ രണ്ടേ രണ്ട് റോക്കറ്റുകളാണ് ഇസ്രായേൽ ഇറാനിലേക്ക് അയച്ചത്. ഇറാന്റെ തന്ത്രപ്രധാനമായ അണുവായുധ പരീക്ഷണശാലകളെ മുഴുവൻ തച്ചു തകർക്കാൻ അത് പര്യാപ്തമായിരുന്നു. ഈജിപ്തും സിറിയയും ലെബനനുമൊക്കെ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. ഖത്തറാണ് പ്രതിഷേധമറിയിച്ച മറ്റൊരു പ്രധാനപ്പെട്ട രാജ്യം. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വാർത്ത കൂടി വരുന്നു. ഇന്ത്യയിൽ, കേരളത്തിൽ SDPI മാത്രമാണ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ചത്. ഇസ്രായേലിൻ്റെ നടപടിയെ തള്ളിപ്പറഞ്ഞ SDPI ഇതിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും അറബ് ലോകത്തെ വലിയ നേതാവിനെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയതെന്നും വ്യക്തമാക്കി. എന്തായാലും SDPIക്ക് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിൽ എന്താണ് കാരണമെന്നുള്ളത് രണ്ടാമത്തെ ചോദ്യം. എന്നിരുന്നാൽ കൂടി SDPI പോലെയുള്ള പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ മുഖം, ആ പോപ്പുലർ ഫ്രണ്ട് രാഷ്ട്രീയ മുഖത്തിൻ്റെ തീവ്രവാദ ബന്ധവും തീവ്രവാദ പശ്ചാത്തലവും ഒരിക്കൽ കൂടി ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. ഇന്ത്യയിൽ നിന്ന് ഇസ്മായിൽ ഹനിയയുടെ മരണത്തിൽ ഇന്ത്യയിൽ നിന്ന് പ്രതിഷേധിച്ച ഏക സംഘടന SDPI ആണെന്നുള്ളത് കൂടി നമ്മൾ ഓർക്കണം. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ചത് ഹിസ്ബുള്ളയും ഹൂതികളും അതുപോലെ തന്നെ ഇറാനും സിറിയയും ലെബനനുമൊക്കെ മാത്രമാണ്, പാകിസ്ഥാനുമൊക്കെയാണ്. അതിന് സമാനമായ ഒരു നിലപാട് തന്നെയാണ് രാജ്യത്ത് പ്രവർത്തിക്കുന്ന, കേരളത്തിൽ പ്രവർത്തിക്കുന്ന SDPI എന്ന രാഷ്ട്രീയ പാർട്ടിയും നടത്തിയത്. അപ്പോൾ പാകിസ്ഥാനും ലെബനനും സിറിയയ്ക്കും ഹൂതികൾക്കും ഹിസ്ബുള്ളയ്ക്കും സമാനമായ രാഷ്ട്രീയ പാത പിന്തുടരുന്ന, മനോഭാവം പിന്തുടരുന്ന ഒരു പാർട്ടിയാണ്, ഒരു സംഘടനയാണ് SDPI എന്ന് ഇതിൽ നിന്ന് വ്യക്തമാവുകയാണ്. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച ഇന്ത്യയിലെ ഏക സംഘടനയായി SDPI മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലിൻ്റെ നടപടിയെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയാണ് അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും അടക്കമുള്ള രാജ്യങ്ങൾ. ഇത് തീവ്രവാദത്തിനെതിരെയുള്ള വലിയ ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമായിട്ട് ഉള്ള യുദ്ധമാണെന്ന് അമേരിക്ക കണക്കാക്കുന്നു. ഇതൊരു അവസരമാണ്. അറബ് തീവ്രവാദത്തെ, ഇസ്ലാമിക തീവ്രവാദത്തെ നേരിടാനുള്ള വമ്പൻ അവസരമായി അമേരിക്കയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും ഇതിനെ കാണുകയാണ്. അമേരിക്കയ്ക്ക് അഫ്ഗാനിസ്ഥാനിലോ ഇറാഖിലോ നടത്താൻ കഴിയാത്ത തരത്തിലുള്ള പ്രതിരോധവും ആക്രമണവുമാണ് ഗാസയിലും അതുപോലെ തന്നെ ടെഹ്റാനിലും അടക്കം ഇസ്രായേൽ നടത്തിയത്. ഇതൊരു അവസരമായി ഉപയോഗിച്ചുകൊണ്ട് പശ്ചിമേഷ്യയിലെ അറബ് തീവ്രവാദത്തെ, ഇസ്ലാമിക തീവ്രവാദത്തെ പൂർണ്ണമായും തച്ചുടയ്ക്കാനുള്ള സാഹചര്യമാക്കി ഇതിനെ മാറ്റാനാണ് അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഒക്കെ തീരുമാനം. ആവശ്യത്തിലധികം ആയുധങ്ങൾ ഇസ്രായേലിൻ്റെ ആയുധപ്പുരയിലേക്ക് ഒഴുക്കാനുള്ള എല്ലാ നീക്കവും നടത്തുന്നു. ഇറാന്റെ ഭാഗത്തു നിന്ന് പ്രകോപനമുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. നേരത്തെ ലെബനനും സിറിയയും ഇസ്രായേലിനെ ചൊറിഞ്ഞിരുന്നു. അതേ സാഹചര്യങ്ങളിൽ തിരിച്ചടി കൃത്യമായി ഇസ്രായേൽ നൽകിയതുമാണ്. ഇപ്പോൾ ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയതിലൂടെ ഇറാന് നഷ്ടപ്പെട്ടത് സ്വന്തം അഭിമാനം തന്നെയാണ്. കാരണം വലിയ വമ്പൻ ആയുധ രാജ്യമായും വമ്പൻ സൈനിക രാജ്യമായുമൊക്കെ വീമ്പ് പറഞ്ഞിരുന്ന ഇറാന് അവരുടെ രാജ്യ തലസ്ഥാനത്ത് വച്ച് ഇസ്മായിൽ ഹനിയെ പോലെ ഒരാളെ നിസാരമായി ഇസ്രായേൽ കൊലപ്പെടുത്തിയപ്പോൾ നഷ്ടപ്പെട്ടത് തങ്ങളുടെ അഭിമാനമാണ്. കെട്ടിപ്പൊക്കിയിരുന്ന വീമ്പ് പറച്ചിലാണ്. അപ്പോൾ സ്വാഭാവികമായും ഇറാനെ സംബന്ധിച്ച് ഒരു തിരിച്ചടി എന്നുള്ളത് അഭിമാന പ്രശ്നമാണ്. ഇറാന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇസ്രായേലും കരുതുന്നത്. ആ സാഹചര്യം ഉണ്ടായാൽ ഉടനടി തിരിച്ചടിക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കുകയാണ് ഇസ്രായേൽ. അതിൻ്റെ ഭാഗമായി കൂടിയാണ് യുദ്ധകാല ക്യാബിനറ്റ് ഇപ്പോൾ ഇസ്രായേൽ ചേരുന്നത്. അതുമാത്രവുമല്ല, ഇസ്രായേലിന് പരിപൂർണമായ ആയുധ പിന്തുണ, സായുധ പിന്തുണ അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും അടക്കമുള്ള രാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കുകയാണെങ്കിൽ അമേരിക്ക തന്നെ നേരിട്ട് മുൻകൈ എടുത്തുകൊണ്ട് ഇറാനെ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് മറ്റൊരു ലോകമഹായുദ്ധമായി പരിണമിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഇറാനെ പിന്തുണച്ചുകൊണ്ട് സിറിയയും ലെബനനും രംഗത്ത് വരാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെയെങ്കിൽ പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക തീവ്രവാദ രാജ്യങ്ങളെ പൂർണ്ണമായും ഒതുക്കാനുള്ളൊരവസരമായി അമേരിക്കയ്ക്കും ഇസ്രായേലിന് മുന്നിൽ ഈ അവസരം മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.